നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു പുതുവർഷം പിറക്കുകയാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ വർഷത്തിൽ ചതയ നക്ഷത്രക്കാർക്ക് നക്ഷത്ര ഫലം ഏത് രീതിയിലായിരിക്കും എന്ന് ഒന്ന് പരിശോധിച്ച് നോക്കാം. ചതയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കുംഭക്കൂറാണ്. കുംഭക്കൂറുകാർക്ക് മൂന്നാം ഭാവത്തിൽ ചാരവശാൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. എന്നാൽ ജന്മത്തിൽ നിൽക്കുന്ന ശനി സ്വക്ഷേത്ര ബലവാനായതുകൊണ്ട് ശശമഹായോഗത്തിൻ്റെ ഗുണം ചെയ്യും. അതുപോലെ തന്നെ ഏഴര ശനിയിൽ കണ്ടകശനിയുടെ ഒരു ദോഷവും ചെയ്യും. അപ്പം ശനിദോഷത്തിനൊക്കെ പരിഹാരമൊക്കെ ചെയ്യുകയാണെങ്കിൽ ശനി ശശമഹായോഗത്തിൻ്റെതായിരിക്കുന്ന ഗുണഫലങ്ങൾ നൽകുന്നതാണ്. വരുമാനത്തിൽ നല്ല വർധനവുണ്ടാകാൻ ഈ വർഷത്തിൽ യോഗമുണ്ട്. അതേപോലെ തന്നെ ചെലവ് നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നതാണ്. എന്നാലും രണ്ടാം ഭാവത്തിൽ അമൃതവർഷഖണ്ഡകാരകനായിരിക്കുന്ന രാഹു നിൽക്കുന്നത് കാരണം ചില സമയത്ത് സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപജയസ്ഥാനത്ത് വ്യാഴം സഞ്ചരിക്കുന്നത് കാരണം കൊണ്ട് ഏപ്രിൽ മാസം വരെ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള നല്ല സഹായങ്ങൾ കിട്ടാനായിട്ട് യോഗമുണ്ട്. സഹോദര ഗുണം അനുഭവിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. ഏപ്രിൽ മാസത്തിന് ശേഷം നാലാം ഭാവത്തിലേക്ക് വ്യാഴം മാറുന്നത് കാരണമുണ്ട് വീടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ മുഖാന്തരം മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് വ്യാഴപ്പഴവിന് പരിഹാരമായിക്കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. തൊഴിലുമായിട്ട് വളരെ അനുകൂലമായിരിക്കുന്ന ബന്ധ ഗുണമാണ് കാണുന്നത്. കാരണം കർമ്മസ്ഥാനത്തേക്ക് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുള്ളതുകൊണ്ട് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾ അനുഭവിക്കാനും തൊഴിൽ സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങൾക്കും യോഗമുണ്ട്. അതേപോലെ തന്നെ ഒരു തൊഴിൽ സ്ഥാനം മാറുന്നതിനെക്കുറിച്ച് ആലോചിക്കാനുള്ള സാധ്യതയുണ്ട്. വിദേശ തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ച് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ചതയ നക്ഷത്രക്കാർക്ക് വിദേശ തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം തൊഴിലിൽ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗം തന്നെയാണ് ഈ വർഷത്തിൽ കാണുന്നത്. വരുമാനത്തിൽ വർധനവുണ്ടാകാൻ യോഗമുള്ളത് കാരണം കൊണ്ട് തന്നെ വർഷാവസാനമാകുമ്പോഴത്തേക്ക് എന്തെങ്കിലും സാമ്പത്തികമായിട്ട് കുറച്ച് മിച്ചമൊക്കെ കൈവശം വരാനുള്ള സാധ്യതയുണ്ട്. ശാരീരികമായിട്ടുള്ള രോഗാവസ്ഥ കാര്യങ്ങൾ വരാതെ ഇരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെയുള്ളൊരു സാധ്യതയുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വിത്തക്ഷയം പ്രവാസം രോഗാഞ്ജനന്തി മനോഭീതിയും എന്ന് പറയുന്ന യോഗം ചെയ്തിട്ട് ശനി ജന്മത്തിൽ നിൽക്കുന്നത് കാരണം കൊണ്ട് ധനനഷ്ടം ഉണ്ടാകുക, പ്രവാസം, വീട് വിട്ട് നിൽക്കാനിട വരിക, രോഗാദി ദുരിതങ്ങൾ കൊണ്ട് മാനസികമായിട്ട് ടെൻഷൻ അനുഭവിക്കുക, അതായത് അലസത വർദ്ധിക്കുക, ഒരു കാര്യത്തിന് ഉന്മേഷമില്ലാതിരിക്കുക, ശുഭപ്രതീക്ഷ കുറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് യോഗം. അപ്പോൾ അത് കാരണം കൊണ്ട് വളരെ ശ്രദ്ധിക്കുകയും ശനിദോഷ പരിഹാരമായിട്ട് നീരാഞ്ജനം വഴിപാട് ചെയ്യാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അഷ്ടമത്തിലാണ് ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത്. നടുവേദന പോലെയുള്ള രോഗങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കൂടുകയും കുറയുകയും ചെയ്യുന്ന രീതിയിൽ നടുവേദന പോലെയുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. തൊഴിലുമായിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. കർമാധിപതിയായിരിക്കുന്ന ചൊവ്വ ഇഷ്ടസ്ഥാനങ്ങളിൽ നിൽക്കുമ്പോൾ തൊഴിലിലെ അഭിവൃദ്ധി ഉയർച്ചയുണ്ടാക്കും. അതേപോലെ തന്നെ കർമാധിപതി അനിഷ്ടസ്ഥാനങ്ങളിൽ നിൽക്കുന്ന സമയത്ത് കുറച്ച് ദുരിതമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഏപ്രിൽ മാസത്തിന് ശേഷം, ഏപ്രിൽ മാർച്ച് മാസത്തിന് ശേഷം തൊഴിലിൻ്റെ കാര്യത്തിൽ അനുകൂലമായിരിക്കുന്ന ഒരു അവസ്ഥ കാര്യങ്ങൾ തന്നെയാണ് കാണുന്നത്. സംസാരം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. നല്ല രീതിയിൽ സംസാരിച്ചാലും ചില സമയത്ത് അത് കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നാനുള്ള സാധ്യതയുണ്ട്. ദാമ്പത്യ സുഖം അനുഭവിക്കാൻ യോഗമുള്ളൊരു സമയം തന്നെയാണ്. ഭാര്യാഭർത്താക്കന്മാർ നല്ല തമ്മിൽ നല്ല ബന്ധത്തിൽ മുന്നോട്ട് പോയിക്കോളും. അതുപോലെ തന്നെ മാതാപിതാക്കളുടേതായിരിക്കുന്ന അനുകൂലമായിരിക്കുന്ന നിലപാടുകൾക്ക് യോഗമുണ്ട്. എങ്കിലും കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് ഭൂമി, സ്വന്തം താമസിക്കുന്ന വീടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബാധ്യതകൾ പോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടോ, വീടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വാങ്ങിയിരിക്കുന്ന ലോണ് പോലെയുള്ള പ്രശ്നങ്ങളോ, ഇങ്ങനെയുള്ള എന്തെങ്കിലും വിഷയങ്ങൾ കൊണ്ട് മാനസികമായിട്ട് ടെൻഷൻ അനുഭവിച്ചുകൊണ്ടിരിക്കാനുള്ള സാധ്യതയാണ്. വീടിന് സമീപത്തുള്ളവരുമായിട്ട് നല്ല ബന്ധത്തിൽ പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വർഷമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ വളരെ അനുകൂലമായിരിക്കുന്ന സമയമായിട്ട് തന്നെ പറയണമെങ്കിൽ പോലും രണ്ടാം ഭാവത്തിൽ വിദ്യാസ്ഥാനത്ത് അമൃതവർഷഖണ്ഡകാരകനായിരിക്കുന്ന രാഹു നിൽക്കുന്ന കാരണം ചില സമയത്ത് പഠനത്തിൻ്റെ കാര്യത്തിൽ അശ്രദ്ധ വരാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് പഠിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ നാഗപൂജ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. നല്ല പ്രാർത്ഥന ഉണ്ടാകണം. അങ്ങനെ ഉണ്ടെങ്കിൽ അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ നല്ല ഭാഗ്യം അനുഭവിക്കാനുള്ള യോഗവും ഉണ്ട്. പിതൃസ്ഥാനീയരായിരിക്കുന്ന വ്യക്തികളുടെ അനുകൂലമായിരിക്കുന്ന നിലപാടുകൾക്ക് നിലപാടുകൾ കൊണ്ട് മാനസികമായിട്ട് സന്തോഷം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. വിവാഹാദി മംഗളകർമ്മങ്ങൾ ഈ വർഷത്തിൽ നടക്കാൻ യോഗമുള്ള ഒരു വർഷമാണ്. നല്ല വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരാനായിട്ട് യോഗമുണ്ട്. എന്തായാലും വ്യാഴപ്പഴവിന് പരിഹാരമായിക്കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിന് നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യുക, നാഗപൂജ ചെയ്യുക. അതേപോലെ തന്നെ ശനീശ്വരന നീരാഞ്ജനം വഴിപാട് ചെയ്യുക. ഇങ്ങനെയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്താൽ ചതയ നക്ഷത്രക്കാർക്ക് ഈ വർഷം വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.